ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടു ആംഗ്രി ബേർഡ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസമായി നമ്മുടെ കേശുട്ടനൊരു jeep വേണം jeep വേണമെന്ന് പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ കേശുട്ടന് നമ്മളൊരു പുതിയ jeep മേടിച്ചതിൻ്റെ അൺബോക്സിങ്ങും അതിൻ്റെ വിശേഷങ്ങളുമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈൻ സൈറ്റുകളിൽ ഒരുപാട് നോക്കിയായിരുന്നു. അപ്പോൾ എല്ലാത്തിലും റേറ്റ് വളരെ കൂടുതലായിട്ടാണ് കണ്ടത്. പിന്നീട് നമ്മളിങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോഴത്തേക്കാണ് നമുക്കൊരു വാട്സപ്പിൻ്റെ ഒരു നമ്പർ കിട്ടിയത്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നമ്മളിങ്ങനെ അന്വേഷണത്തിൽ നമുക്ക് നമ്മളറിഞ്ഞ കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ലൈറ്റ് ഒന്നും ഇട്ടടി വെളിയിലത്തെ
അപ്പോൾ ഇത് ഒരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. അപ്പോൾ നമ്മുടെ ആ വാട്സപ്പിൻ്റെ പേരായിരുന്നു ഫോറസ്റ്റ് ടോയ്സ് എന്നായിരുന്നു അതിൻ്റെ പേര്. അവിടെ നമുക്ക് ഓൺലൈനിൽ കാണുന്ന വണ്ടികൾ അതേ സെയിം വണ്ടികൾ തന്നെ വളരെ വില കുറച്ചാണ് നമുക്ക് കാണാൻ
ബാറ്ററി
പിന്നെ ബ്രോ, റിമോട്ടിൽ ഇടുന്ന ചെറിയ ബാറ്ററി ആണോ?
സാധിച്ചത്.
എന്ത്?
ബ്രോ,
അപ്പോൾ ഇവരുടെ കയ്യിൽ ഒരുപാട് മോഡൽ toy കാറുകളെല്ലാം അവൈലബിൾ ആണ്.
ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാനാണ് റിമോട്ടിൽ.
നമുക്ക് ആ വാട്സപ്പിൽ നിന്ന് തന്നെ ഈ ഓരോരോ മോഡലിൻ്റെയും
ഏത് മറ്റേ
ചെറിയ
പിക്ചർ അതിൻ്റെ ഡീറ്റെയിൽസ്
എ സൈസ് ബാറ്ററി, അത് മറ്റേ
ട്രിപ്പിൾ നമ്മുടെ സാധാ റിമോട്ടിൽ ചെയ്ത്.
നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ക്ലോക്ക് ബാറ്ററി
അല്ല
ഞാൻ സെലക്ട് ചെയ്തത് ടൊയോറ്റോയുടെ ഇത് നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മോഡൽ വണ്ടിയാണ്.
അല്ല, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ്. റിമോട്ട് മേടിച്ചാ.
ചെക്ക് ചെയ്യാൻ നേരത്തെ പോരെ.
ഇത് 5 മോട്ടറാണ്, പിന്നെ 4x4 ആണ്. ഇതിന് അവർ എല്ലാ ടോയ്സിനും അതിനനുസരിച്ചുള്ള വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഇത് 1 ഇയർ വാറണ്ടി ആണ് നമുക്ക് തന്നത്.
ഇതിന്റെ കൺട്രോൾ ഇത് മാനുവലായിട്ടും റിമോട്ട് രണ്ടിലും കൺട്രോൾ ചെയ്യാമല്ലോ.
ഇതിൻ്റെ ഇവർ തന്ന വില എന്ന് പറഞ്ഞാൽ 12,500 രൂപയ്ക്കാണ് ഇവർ തന്നത്. ഞാൻ ഓൺലൈനിലെല്ലാം സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇതിന് ഏകദേശം 15,000 രൂപ വില വരുന്നുണ്ടായിരുന്നു.
കേശു.
അതുപോലെ ഇത് ഡബിൾ ബാറ്ററിയാണ്. പിന്നെ നമുക്ക് മാനുവലായിട്ടും ഇത് കൺട്രോൾ ചെയ്യാൻ കഴിയും, അതുപോലെ തന്നെ റിമോട്ടിലും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പം കുട്ടികൾ വളരെ ചെറുതാണെങ്കിലോ അല്ലെങ്കിൽ അവർ പഠിച്ചെടുക്കുന്നത് വരെ നമുക്ക് അവരെ ഇരുത്തി അവരെ പേടിയൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് റിമോട്ടിൽ കൺട്രോൾ ചെയ്യാവുന്നതാണ്.
ആ വണ്ടി ഫിറ്റ് ചെയ്തിട്ട് കണ്ണാടി പൊട്ടിയാണ്, കണ്ണാടി പൊട്ടിയതല്ലത്, ലൈറ്റ് ഫിറ്റ് ചെയ്യണതാ.
നമുക്ക് ഈ വണ്ടിയിൽ നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈൽ ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്ത് നമുക്ക് സോങ് എല്ലാം പ്ലേ ചെയ്യാനും കഴിയുന്നതാണ്.
വാ. കുറച്ച് ഇങ്ങോട്ട് വെച്ചാൽ വെട്ടം കാണും. കുറച്ച് മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ വെട്ടം കാണും. കുഴപ്പമില്ല. അവിടെ ഇരിക്ക്, ഇരിക്ക്. ആദ്യം ഫിറ്റ് ചെയ്യട്ട്, ഫിറ്റ് ചെയ്യട്ട്, എന്നിട്ട് നമുക്ക് ഓട്ടിക്കാം കേട്ടാ. താഴെ അവിടെ നിന്ന്.
കൈ എടുത്തപ്പോ കൈ താഴെ.
ഇരിക്കണില്ല, താഴെ ഇറങ്ങി നിൽക്കട്ടെ.
ഇത് കണ്ടേ.
അപ്പോൾ ഗൈസ്, നമ്മുടെ കേശുകൂട്ടൻ നമ്മൾ വളരെ ആകാംക്ഷഭരിതനായിട്ട് നിൽക്കുകയാണ് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്.
ആ വീഡിയോ എടുക്കാം. ഇങ്ങോട്ടേക്ക്.
കാറ്റില്ല, അതിനകത്തിട്ടാലും മതി.
നിന്റെ മൊബൈൽ ഇങ്ങോട്ട് തരൂ. ആ വീഡിയോ എടുക്കാം. ഓട്ടിക്കണോ? ഓട്ടിക്കാം.
ഇവിടെ ഇവിടെ.
മര്യാദക്ക്.
മതിയോ?
ഇപ്പഴല്ല, തീരെ ഫിറ്റ് ചെയ്തിട്ട്, ഫിറ്റ് ചെയ്ത് തീർന്നിട്ട് പോകുള്ളൂ. നീ റിമോട്ടിന്റെ ബാറ്ററി ഞെക്കിട്ടുണ്ട്. അത് രണ്ട് ബാറ്ററി കത്തിച്ചില്ല.
അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ഫിറ്റിംഗ് വർക്കെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മുടെ വണ്ടിയിലേക്ക് നമ്മൾ സ്റ്റിക്കർ വർക്ക് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ പോലീസിൻ്റെ സ്റ്റിക്കറാണ് നമ്മുടെ വണ്ടിയിൽ ഒട്ടിക്കാൻ പോകുന്നത്.
ടിക്കാടേ അന്ന് അടങ്ങടേ. ഓട്ടിക്കാം ഓട്ടിക്കാം. ഇവിടെ നില്ലേ, ഫിറ്റ് ചെയ്തിട്ട് എന്നിട്ട് ഓട്ടിക്കാം. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
അതിന്റെ മുന്നിൽ കൂടെ തന്നെ വരണം. കട്ട് ചെയ്താ പോരെ? ഇതിലൊക്കെ തന്നാ പോരാ. കൊണ്ടാൻ പോവാ. വണ്ടി കൊണ്ടാൻ പോവാ. വേണോ? വേണേ? ആ, നീയല്ലേ നേരത്തെ പറഞ്ഞ വേണ്ടെന്ന്? ഇപ്പൊ ഏതാ വേണ്ടെന്ന് പറഞ്ഞാ? അത് വേണ്ടെന്ന് പറഞ്ഞാ, അതാ വേണ്ടെന്ന് പറഞ്ഞത്. അത് വേണ്ട, ഇത് മതി.
അപ്പോൾ ഗൈസ്, നമ്മുടെ സ്റ്റിക്കർ വർക്കെല്ലാം കഴിഞ്ഞ് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്.
ബാറ്ററി എടുത്താ?
അപ്പോൾ നമ്മുടെ കേശുട്ടൻ ഇപ്പോഴേ പറയാൻ തുടങ്ങി ഓട്ടിക്കണം ഓട്ടിക്കണമെന്ന്.
കേറിക്കോ കേറിക്കോ.
നമ്മുടെ കേശുട്ടനെ ഇരുത്തി നമ്മളൊരു റൗണ്ട് അടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
റിമോട്ടിലെ ചാർജർ മാറ്റാൻ ബാക്കിലോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ചാ.
ആ കയറിക്കോ, എടുത്തോളാം. നീ എങ്ങനെ ഓട്ടിക്കുന്നീ?
അടയ്ക്കണേ.
അടയ്ക്കാനൊക്കെ അറിയാം.
ഇടിച്ച്.
ഈ കാര്യങ്ങളെല്ലാം ഇപ്പറല്ലാണ്. മ്യൂസിക് ഇടുന്നതനുസരിച്ച് ലൈറ്റ് ഇവിടെ കത്തും. USB ഇവിടെ കുത്താനുള്ള പോർട്ടുണ്ട്, ആക്സ് കേബിൾ കുത്താനുള്ള പോർട്ടുണ്ട്. ഇങ്ങേറ്റത്ത് ബ്ലൂടൂത്ത് മൊബൈലിൽ കണക്ട് ചെയ്യുക.
ഓക്സ് കേബിൾ മൊബൈൽ കണക്ട് ചെയ്യാനോ?
അതിനെക്കാട്ടിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്നതാണ്. ഇങ്ങേറ്റത്ത് സ്വിച്ച് ഉണ്ടോ?
ബ്ലൂടൂത്ത് ആണല്ലേ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.
അതിൽ അത് അടച്ചു വെക്കുന്ന സാധനം. അത് വെള്ളം കയറാതിരിക്കാൻ. പിന്നെ വെള്ളം നനയരുത് കേട്ടോ വണ്ടി. വെള്ളം നനയരുത്.
അതുപോലെ തന്നെ ആർക്കെങ്കിലും ഈ വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചേട്ടൻ്റെ നമ്പർ ഞാൻ കമൻറ്റിൽ ഇടുന്നതാണ്.
ചാർജർ ഞാൻ തന്നല്ലേ.
അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.